ബഹാമസിന്റെ ക്യാപിറ്റലായിട്ടുള്ള നസാവിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നസാവ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇനി ഇവിടുന്ന് നമ്മുടെ അറുപത്തി നമ്മൾ ഈ അറുപത്തഞ്ച് അറുപത്താറ് എന്നൊക്കെ പറയണത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു, ഇതൊക്കെ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യണം, ഇങ്ങനെയൊക്കെ കൺട്രികൾ കവർ ചെയ്യണം. അപ്പോൾ അത് കാരണം മോർ എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ അറുപത്തഞ്ചാമത്തെ രാജ്യമായിട്ടുള്ള ആ രാജ്യത്തിന്റെ പേര് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാലോ. ആ രാജ്യത്തിന്റെ പേര് പറയുന്നതിന് മുമ്പേ നമുക്ക് ബഹാമസിനെ പറ്റി ബഹാമസ് ഫിനിഷ് ചെയ്യാം. ബഹാമസ് നമ്മളാകെ ഒരു ഒന്നര ദിവസം ഉണ്ടായിരുന്നുള്ളെങ്കിലും മാക്സിമം നമുക്ക് കവർ ചെയ്യാൻ പറ്റി. ഏഹ് ഞാനിതൊരു ജീവിതത്തിൽ കണ്ട ബീച്ചിൽ ബീച്ചുകളുടെ ബ്യൂട്ടികൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചുകൾ കണ്ടത് നമ്മൾ ബഹാമസിലാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാം നമ്മൾ ഡ്രോൺ ഷോട്ടൊക്കെ പുറത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡ് അല്ലെങ്കിൽ ദ്വീപ സമൂഹമാണ് ബഹാമസ്. അതിൽ നമ്മൾ നസാവു എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ക്യാപിറ്റൽ ദ്വീപിൽ നമ്മൾ വന്നിറങ്ങിയത്. നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്തു. ഒപ്പം തന്നെ മലയാളികൾ, എൻ്റെ പൊന്നോ, ഏത് ലോകത്തിൻ്റെ ഏത് മൂലയ്ക്ക് പോയാലും ഒരുപാട് മലയാളികളുണ്ടെന്ന് ഉള്ള കാര്യം നമ്മളിപ്പോഴും പറയാറുണ്ട്. പക്ഷെ ആ ഒരു യാഥാർത്ഥ്യം വീണ്ടും നമ്മൾ അനുഭവിച്ചറിഞ്ഞു. ഒരുപാട് സന്തോഷം. ബഹാമസിലെ എല്ലാ മലയാളികൾക്കും പ്രത്യേകം നന്ദി. ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയും ഒരുപാട് പേര് എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം സപ്പോർട്ട് ചെയ്യണേലും. പ്രത്യേകിച്ച് ഇന്നലെ അജിത്തേട്ടൻ, ഇന്ന് രാവിലെ ഒരുപാട് പേര് ആൾക്കാർ നമ്മളൊന്ന് കാണാൻ വന്നു. ഇവിടെയുള്ള ആൾക്കാർ ഒരുപാടെന്ന് പറഞ്ഞാൽ അധികം ആൾക്കാരൊന്നും ഇല്ല, പക്ഷേ ഉള്ള ആൾക്കാരൊക്കെ നമ്മളെ വന്ന് വിസിറ്റ് ചെയ്തു. ഭയങ്കര സന്തോഷം അത് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ കേട്ടോ. അപ്പോൾ ബഹാമസ് എന്ന രാജ്യം അടിപൊളിയായിരുന്നില്ലേ? നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നമ്മൾ ഇന്നുണ്ടല്ലോ നമ്മുടെ അടുത്ത രാജ്യത്തേക്ക് പോവാം. Turks and Caicos, Turks and Caicos, Turks and Caicos Caicos എന്നൊക്കെ പറയാം. ഈ കരീബിയൻ ദ്വീപ സമൂഹത്തിലെ അടുത്ത ഒരു രാജ്യമാണ് Turks and Caicos. U K അധീനതയിലായിരുന്നു. ഇപ്പോൾ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ ഒരു ദ്വീപാണ്. അപ്പോൾ ആ ഒരു രാജ്യത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ടർക്സ് ആൻഡ് കൈക്കോസ് വിശേഷങ്ങളിലേക്ക് നമ്മൾ കടക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ നസാവൂന്ന് നേരെ മയാമിയിലേക്ക് പോയി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലൈ ആയിരിക്കും. ആ ഫ്ലൈറ്റിൻ്റെ നമ്മൾ ഇവിടേക്ക് ബഹാമസിൽ വന്നിറങ്ങുമ്പോൾ രാത്രി വന്നിറങ്ങുക കാരണം ഫ്ലൈറ്റ് ദൃശ്യങ്ങൾ അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അധികം കാണാൻ പറ്റില്ല. പക്ഷെ നമ്മളിപ്പോൾ പോകുമ്പോൾ ആ ഒരു നല്ല ലൈറ്റും സണ്ണൊക്കെ ഉണ്ടെന്ന് നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്തിട്ടാണ് ബഹാമസ് നിന്ന് വിടുന്നത്. ബഹാമസ് നമ്മൾ മയാമി പോയി. മയാമിയിൽ നിന്ന് നാൽപ്പത് മിനിറ്റ് മാത്രമാണ് നമുക്ക് അടുത്ത ഫ്ലൈറ്റിനുള്ള ഗ്യാപ്പുള്ളൂ. അപ്പോൾ അതിനുള്ള ഓടി നമുക്ക് ടർക്സിലേക്കുള്ള ഫ്ലൈറ്റ് പിടിക്കണം. നമ്മൾ അമേരിക്കൻ എയർലൈൻസിൻ്റെ ഒരു കുഞ്ഞൻ വിമാനത്തിൽ പോണത്. ഇവിടുന്ന് അമ്പത് മിനിറ്റ് മാത്രം യാത്രയാണ് മയാമിലേക്ക്. ഒരു ബോട്ട് പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ബോട്ടിൽ പോകാന്നുള്ള ദൂരമുള്ളൂ മയാമിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ security check, American security check ഇവിടെ നിന്ന് ഫുൾ കംപ്ലീറ്റ് ആയി. ഇവിടെ നിന്ന് നമുക്ക് ചെക്ക് ഇൻ അമേരിക്കയിലേക്കുള്ള എൻട്രൻസ് ഇവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് വീണ്ടും എമിഗ്രേഷൻ ഇല്ല. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങാണ് നമ്മുടെ അറുപത്തഞ്ചാമത്തെ രാജ്യത്തേക്ക്. എൻ്റെ കൂടെയുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും നമ്മുടെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. എന്നെ ട്രാവൽ ചെയ്യിപ്പിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ കാരണം നമ്മളവിടെ വരെ എത്തിയതും. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള കരീബിയൻ യാത്രാ സീരീസുകളൊക്കെ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും. കരീബിയൻ യാത്രാ വ്ളോഗിലേക്ക് ഇന്നത്തെ അറുപത്തഞ്ചാമത്തെ രാജ്യമായിട്ടുള്ള ടർക്സ് ആൻഡ് കൈക്കോസിലേക്ക് ട്രാവലിസ്റ്റയുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും സ്വാഗതം ചെയ്യണം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബഹാമസ് നമുക്ക് കണ്ടു തീർന്നില്ല. ഈ ഐലൻഡുകളെല്ലാം കണ്ടു തീരണമെങ്കിൽ ഒരു വർഷം പോലും എടുത്താൽ തീരാൻ പറ്റാത്ത കാഴ്ചകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. എന്നിരുന്നാലും നമുക്ക് ഒരുപാട് യാത്രകൾ ബാക്കിയുള്ളതുകൊണ്ടും കൂടുതൽ രാജ്യങ്ങളിലേക്ക് നമുക്ക് എത്തേണ്ടതുകൊണ്ടും നമ്മൾ ഈ ഒരു ബഹാമസ് എന്ന രാജ്യത്ത് നമ്മൾ വിട പറയണം. ശരിക്കും എനിക്ക് ഇനിയും വരണം, ഇനിയും ഒരുപാട് ഐലൻഡുകളിൽ പോയിട്ട് താമസിക്കണം എന്നൊക്കെ പേഴ്സണലി താല്പര്യമുണ്ട്. വിഷ്വലി നമുക്ക് എത്രത്തോളം കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ബഹാമിയൻ മദ്യക്കുപ്പികൾ കാണാം. നമ്മൾ ഏത് രാജ്യത്തേക്ക് പോകുമ്പോഴായാലും അതാത് രാജ്യങ്ങളുടെ സ്പെഷ്യൽ മദ്യക്കുപ്പികൾ കാണാറുണ്ട്. അതേപോലെ ബഹാമസിലും ഇത്രയും കുഞ്ഞു രാജ്യ അല്ലെങ്കിൽ ദ്വീപ സമൂഹത്തിൽ വരെ അവർ മദ്യക്കുപ്പി സെല്ല് ചെയ്യാനായിട്ട് ഒരുപാട് കൗണ്ടറുകൾ, ഒരു കട രണ്ട് കട ഒന്നുമല്ല, ഒരുപാട് കടകളിൽ വെറൈറ്റി വെറൈറ്റി മദ്യം അവരുടെ പേരിൽ തന്നെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലും കേരളത്തിലൊക്കെ അങ്ങനെ ഇറക്കാനായിട്ടുള്ളൊരു ആഗ്രഹം നമുക്ക് തോന്നും നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോട്ടാ. ഒരു കേരള ബ്രാൻഡ് എന്നെങ്കിലും ഏതെങ്കിലും എയർപോർട്ടിൽ വെച്ച് കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങണം. ബഹാമസ് ഇത്രയ്ക്കും ചെറിയൊരു രാജ്യമായിട്ടും ഇത്രയധികം ആൾക്കാർ ഇവിടെ ട്രാവൽ ചെയ്യാൻ കാണുമ്പോൾ അത്ഭുതം തോന്നിട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയൊരു രാജ്യം നമുക്ക് മാപ്പിൽ നോക്കുമ്പോൾ കാണാം ലോകത്തിൽ തന്നെ ഏറ്റവും കുഞ്ഞ രാജ്യങ്ങളിൽ ഏറ്റവും അധികം ടൂറിസ്റ്റേഴ്സ് വന്നിറങ്ങണ ഒരു രാജ്യം കൂടിയാണ് ബഹാമസ്. പതിനൊന്നായിരം ആൾക്കാർ ഒരു ദിവസം ഇവിടെ വന്നിറങ്ങി പോകേണ്ട എയർപോർട്ടിൽ. നമ്മൾ കഴിഞ്ഞ ദിവസം പോർട്ടില് കപ്പൽ മാർഗം ദിവസം മുപ്പതിനായിരത്തിന് മേലെ ആൾക്കാർ വന്ന് പോകണ്ടെന്ന് നമ്മൾ പറഞ്ഞു നിർത്തിയല്ലോ. പിന്നെ എയർപോർട്ടിൽ എത്തിയപ്പോൾ കാണുന്ന കാഴ്ച പതിനൊന്നായിരം ആൾക്കാർ വരുന്ന. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ നമ്മുടെ കേരളത്തിലെ ഒരു ദിവസം പതിനായിരം പേരൊക്കെ അത് ടൂറിസ്റ്റേഴ്സ് വന്നിറങ്ങാനെ പറ്റിയിട്ട് ഒരു ദിവസം അങ്ങനെയൊക്കെ ആയിത്തീരും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മുടെ അമേരിക്കൻ എയർലൈൻസിലേക്ക് നമ്മൾ കാലുകുത്താൻ പോവാ. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം ഫ്ലൈറ്റ് ഫുള്ള് ഏകദേശം ഫുള്ളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമേരിക്കൻ എയർലൈൻസിന്റെ എ ത്രീ നയൻറ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള കുഞ്ഞു വിമാനത്തിലാണ് മയാമിലേക്ക് പറക്കണത്. നമ്മൾ അമേരിക്കൻ എയർലൈൻസിന്റെ ടൈപ്പ് ആയതുകൊണ്ട് ഒരുവിധം ഫ്ലൈറ്റുകളൊക്കെ നമുക്ക് മയാമി ഹബ്ബായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏത് രാജ്യത്തേക്ക് പോയാലും നമ്മൾ തിരിച്ച് മയാമി പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ അടുത്ത രാജ്യത്തേക്ക് അല്ലെങ്കിൽ അടുത്ത ഐലൻഡിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബഹാമസിൽ നിന്ന് നേരെ മയാമി പോയി മയാമിയിൽ നിന്നാണ് നമ്മൾ ടർക്സ് ആൻഡ് കൈക്കോസിലേക്കുള്ള യാത്ര തുടങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിരിക്കുമ്പോഴാണ് നമ്മൾ വേറൊരു കാഴ്ചകൾ കാണുന്നത്. എയർ കാനഡ, ബ്രിട്ടീഷ് എയർവേസ് എന്ന് വേണ്ട ലോകത്തിലെ എല്ലാ ഫേമസ് ആയിട്ടുള്ള എയർ കമ്പനികൾ എല്ലാം ഇവിടെ ലാൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത്രയും കുഞ്ഞ് ഐലൻഡ് ആണെന്നൊക്കെ നമ്മൾ വിചാരിച്ചാലും നേരത്തെ പറഞ്ഞ പോലെ പതിനൊന്നായിരം പാസഞ്ചേഴ്സ് ഒന്ന് ഇറങ്ങാൻ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ബഹാമിയൻ കാഴ്ചകളെ കണ്ട അത്ഭുതത്തോടെ നമ്മൾ നമ്മുടെ അടുത്ത രാജ്യത്തേക്കുള്ള യാത്ര തുടങ്ങുമ്പോൾ ഈ വിൻഡോ സീറ്റിൽ ഇരിക്കുമ്പോഴൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ട്രാവൽ ചെയ്തെന്നോ നമ്മളെത്ര ആനയാണ് കുതിരയെന്നൊക്കെ പറഞ്ഞാലും ഏത് ഫ്ലൈറ്റ് എടുക്കുമ്പോഴും നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്നായാലും തിരുവനന്തപുരത്ത് നിന്നായാലും ബോംബെ നിന്നായാലും ദുബായിൽ നിന്നായാലും എവിടുന്ന് ഫ്ലൈറ്റ് എടുക്കുമ്പോഴായാലും ആ ആദ്യം കാണുന്ന ഫ്ലൈറ്റ് പൊന്തി കാണുന്ന ഒരു കാഴ്ച നമ്മളെപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. അത് എത്ര ചെറുതായിക്കോട്ടെ, അത് എത്ര വലുതായിക്കോട്ടെ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഇത്രയ്ക്കും മനോഹരമായ സ്ഥലം നമ്മൾ എത്ര ഡ്രോൺ പറത്തിയാലും മേലെന്ന് ഡ്രോൺ പറത്തിക്കൊണ്ടിരുന്ന കാഴ്ചകളാണ് നമ്മൾ പിന്നീട് ഒപ്പിയെടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇത് നമ്മൾ നമ്മൾ സ്വയം മേലെ നിന്ന് കാണുന്ന കാഴ്ച എന്ന് പറയുമ്പോൾ അതിനൊരു വേറൊരു വൈബ് ഉണ്ടാവും. നമ്മൾ ബഹാമസിലേക്ക് വരുമ്പോൾ രാത്രിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയിരുന്നില്ല, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ബഹാമസിൽ നിന്ന് പൊന്തുമ്പോൾ ഈ മനോഹരമായ കാഴ്ചകൾ അല്ലെങ്കിൽ ഒരുപാട് കടൽ തീരങ്ങൾ, ചെറിയ ചെറിയ ഐലൻഡുകൾ എല്ലാം നമുക്ക് നമ്മുടെ സ്വയം കണ്ടുകൊണ്ട് കാണുമ്പോൾ സന്തോഷം അത് വേറെയൊക്കെ തന്നെയാണ്. അങ്ങനെ ബഹാമസിന്റെ ക്യാപിറ്റലായ നസാവുന്ന് നമ്മൾ നേരെ മയാമി ലക്ഷ്യമാക്കിയ യാത്രയ്ക്ക് ഇതേ ഫ്ലൈറ്റ് പൊന്തണം. ആകെ അമ്പത് മിനിറ്റ് ദൈർഘ്യമുള്ളൂ നമ്മുടെ ഈ യാത്രയ്ക്ക്. ഈ ദൈർഘ്യത്തിനിടയ്ക്ക് നമുക്ക് ഒരുപാട് കാഴ്ചകൾ നമ്മളെ തേടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, നിങ്ങൾ വിട്ടു പോയിരിക്കോ, നിങ്ങൾ സ്കിപ്പ് അടിപ്പിക്കായിരിക്കോ? സ്കിപ്പ് അടിച്ചാൽ പോയി അമ്മാരത്തെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇനി Turks and Caicos എത്തണ വരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ കാഴ്ചകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുക, നമ്മുടെ സ്വപ്നങ്ങളിലുള്ള കാഴ്ചകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുക. ഇവിടുത്തെ ഐലൻഡുകൾ എന്നൊക്കെ പറഞ്ഞാണല്ലോ, കുഞ്ഞേ ഐലൻഡുകൾ. എനിക്ക് തോന്നുന്നത് കുറെ മില്യനേഴ്സ് മേടിച്ചിട്ടുള്ള ഐലൻഡുകളാണെന്നുകൊണ്ട് നമ്മൾ ഫ്ലൈറ്റിൽ ഇരുന്നിട്ടാണ് നമുക്ക് കാണാൻ പറ്റണമെന്നെങ്കിലും ചെറിയ ഹട്ടുകളൊക്കെ, ഈ ഐലൻഡുകളൊക്കെ ചെറിയ ചെറിയ ഹൈറ്റ് ഹട്ടുകളും ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റൂടാ. എനിക്ക് തോന്നുന്നത് മില്യനേഴ്സിൻ്റെ ഒക്കെ വീടുകളായിരിക്കും, വമ്പൻ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നണടാ. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാഴ്ച അനുഭവമാണ് നമ്മൾ മയാമിക്ക് പോകുമ്പോൾ കാണുന്നത്. ഈ ബഹാമസിലാണ് ഒരുവിധം അമേരിക്കയിലത്തെ അല്ലെങ്കിൽ യൂറോപ്പിലത്തെ മില്യനേഴ്സ് വന്ന് അവരുടെ വെക്കേഷൻ, അവരുടെ വിന്റർ വെക്കേഷനൊക്കെ ആസ്വദിക്കാനായിട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ലക്ഷറിയുടെ ഒക്കെ ഏറ്റവും പീക്ക് ലെവലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ബഹാമസിൽ വരുമ്പോൾ കാണാം. ഇനിയുള്ള എല്ലാ ഐലൻഡുകളും, എല്ലാ കരീബിയൻ ഐലൻഡുകളും ഒക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാട്ടോ. എല്ലാ മില്യനേഴ്സിൻ്റെയും ഒരു ചെറിയ സെക്കൻഡ് ഹോം എന്നൊക്കെ പറയുന്ന കരീബിയൻ ഐലൻഡുകളിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു റിസോർട്ടും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യലാട്ടോ. അങ്ങനെ പറഞ്ഞു പിടിച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അമ്പത് മിനിറ്റ് എന്നുള്ളത് ഇപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മയാമിയിലേക്കുള്ള ലാൻഡിങ് പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഒന്ന് പൊന്തി വന്ന് ആസ്വദിച്ച് വരുമ്പോഴേക്കും മയാമി എത്തി. ആ ഒരു വിഷമത്തിലാണ് നമ്മൾ പോണത്. പിന്നെ വിഷമം മാറ്റാനായിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു ഒരു യാത്രയുണ്ട് ടർക്സ് ആൻഡ് കായ്ക്കോസിലേക്ക്. അതിലേക്കുള്ള പ്രിപ്പറേഷൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അമേരിക്കയുടെ സ്വന്തം മയാമിയിലേക്ക് നമ്മൾ വീണ്ടും എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഏത് രാജ്യത്ത് പോയിട്ട് തിരിച്ച് അമേരിക്കയിലേക്ക് ലാൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതിൻ്റെ ഒരു പവർ ഉണ്ടല്ലോ, നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എനർജി വേറെയാണ്. ഞാൻ എത്രയോ യാത്ര ചെയ്ത് എന്നിപ്പോൾ നമ്മൾ യു കെയിലാണെങ്കിലും യൂറോപ്പിലൊക്കെ നമ്മൾ ലാൻഡ് ചെയ്യുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ ദുബായിലൊക്കെ ലാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. പക്ഷേ അമേരിക്കയിലേക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയ ഒരു ലാൻഡിങ്ങിൻ്റെ ഒരു ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു മാനസിക പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരം തന്നെയാണ്. അതെനിക്ക് എടുത്തു പറയാത്ത സംഭവമാണ്. നമ്മളൊരിക്കലും വലിയ ഹൈപ്പ് അടിച്ച് പറയണതല്ല കേട്ടോ. നിങ്ങൾ എന്നെങ്കിലും അമേരിക്കയിലേക്ക് വരുമ്പോൾ അമേരിക്ക മണ്ണിൽ കാലുകുത്താനായിട്ട് ലാൻഡ് ചെയ്യുമ്പോൾ പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതാണോ അല്ലെങ്കിൽ പ്രകൃതി വഴിക്ക് നമുക്ക് കിട്ടുന്ന പവറാണോന്ന് അറിയില്ല.
എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്. പ്രത്യേകിച്ച് മയാമി എയർപോർട്ട് കേട്ടോ. നമ്മൾ ചിക്കാഗോയിലും ലോസ് ആഞ്ചലസിലും സിയാറ്റിലും ന്യൂയോർക്കിലൊക്കെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുത്തിയിട്ടുള്ളത് മയാമിയാണ്. ഒരു പക്ഷേ മയാമി വഴിക്കാണ് നമ്മളെല്ലാ കണക്ഷൻസ് എടുത്ത് പോണത് കൊണ്ടായിരിക്കാം, ഒരുപാട് ഇവിടെ ഇറങ്ങിയത് കൊണ്ടായിരിക്കാം ആ ഒരു ഇഷ്ടം എൻ്റെ മനസ്സിലുള്ളത്. ഒപ്പം തന്നെ ഇവിടുത്തെ സിസ്റ്റം, വെള്ളം, പോർട്ടുകൾ, വെള്ളത്തിൻ്റെ ചെറിയ ചെറിയ കുളങ്ങളും ചെറിയ ചെറിയ നദികളൊക്കെ നമുക്ക് ഇറങ്ങുമ്പോൾ കാണാൻ പറ്റും. അതിൻ്റെ ഒരു ഭംഗി വേറെ. എന്തോ ഒരു പ്രത്യേകത മയാമി എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആ മയാമിയൻ കാഴ്ചകളൊക്കെ കണ്ട് മേലെന്ന് പതുക്കെ ഇറങ്ങണം. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് വികസിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡുകളൊക്കെ നിങ്ങൾ എടുക്കണ നോക്കിയാൽ എട്ട് വരി, എട്ട് എട്ട് പതിനാറ്, പതിനാറ് എട്ട് വേണമെങ്കിൽ പിടിക്കാം, ഇരുപത്തിനാല് ലൈനുള്ള വഴികളൊക്കെ നമ്മുടെ മുമ്പിൽ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് അമേരിക്കയിലെത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി വലുതാവും എന്ന് പറയണതൊക്കെ ഇതും ഒരു കാരണമായിരിക്കും കേട്ടോ. അമ്മാതിരത്തെ റോഡുകളാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേക്ക്. പത്തിരുപത്തിനാല് വരികളുള്ള ട്രാക്കുകളാണ് നമ്മുടെ മുമ്പിൽ ഓടിപ്പോണത്. ഒന്ന് ആലോചിക്കുക, അത്രയ്ക്കും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ അമേരിക്ക. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അമേരിക്കനെ സ്വല്പം ഹൈപ്പ് ഇട്ട് പറയണത് കേട്ടോ. അതൊരു ഹൈപ്പ് തന്നെ വേണമെങ്കിൽ വിചാരിക്കാം. നമ്മളെന്നൊരു ഇന്ത്യക്കാരന് ഇവിടെ വരുമ്പോൾ കാണുന്ന മാറ്റങ്ങളും നമ്മളെന്നൊരു ഇന്ത്യക്കാരന് ഇവിടെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസിക വികാസം ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കണം. അങ്ങനെ നമ്മുടെ നമ്മുടെ അമേരിക്കൻ എയർലൈൻസ്, കുഞ്ഞ് അമേരിക്കൻ എയർലൈൻസിൽ നമ്മൾ വന്നിറങ്ങി. നമ്മളടുത്ത ടർക്സ് ആൻഡ് കൈക്കോസിലേക്ക് കുറച്ച് സമയമുള്ളൂ. അപ്പം അതിനുള്ളിൽ നമുക്ക് ടർക്സ് ആൻഡ് കൈക്കോസിലേക്കുള്ള ഫ്ലൈറ്റ് കയറണം. നമ്മൾ ശരിക്കും പറഞ്ഞാലേ അമ്പത് മിനിറ്റ് അമ്പത്തഞ്ച് മിനിറ്റ് യാത്രയുണ്ട് ശരിക്കും. പക്ഷേ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഇറക്കിട്ടാ. അപ്പോൾ നമ്മൾ സ്വല്പം റഷ് കുറവാണ്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ ടർക്സ് ആൻഡ് കൈക്കോസിലേക്കുള്ള ആ പോർട്ടിൻ്റെ പേര് വായിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു പ്രത്യേക പ്രോ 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 നമുക്ക് ഞാൻ അടിയിലെഴുതി കാണിക്കാം. ഉള്ള ഫ്ലൈറ്റ് നമുക്ക് വെയിറ്റിംഗ് കേട്ടോ. എന്തായാലും രണ്ട് മണിക്കൂറുള്ള യാത്രയാണ് നമ്മളിനി അങ്ങോട്ടുള്ളത് കേട്ടോ. നമസ്കാരം. നിങ്ങളെ ആഫ്രിക്കയിലേക്കും സൗത്ത് അമേരിക്കയിലേക്കും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ? അങ്ങനെയാണെങ്കിലേ ഗ്രീൻ ബുക്ക് എക്സ്പെഡിഷൻ്റെ കൂടെ യാത്ര ചെയ്താലോ? മെഗാ സൗത്ത് അമേരിക്കൻ സാഗ ഈ ഏപ്രിൽ മാസത്തിലും മെയ് മാസത്തിലും ഓഗസ്റ്റ് മാസത്തിലും നടക്കുന്നുണ്ട്. അപ്പോൾ വളരെ ചെറിയ ഗ്രൂപ്പുകൾ മാത്രം നമ്മൾ അറ്റൻഡ് ചെയ്യണത്. പത്തും പന്ത്രണ്ടും പേരുള്ള ചെറിയ ഗ്രൂപ്പുകളാണ് യാത്ര ചെയ്യണത്. ലോകത്തിലെ രണ്ട് മെയിൻ വണ്ടേഴ്സും മൂന്ന് നാച്ചുറൽ വണ്ടർ അടങ്ങിയിട്ടുള്ള യാത്രയാണ്. മാച്ചു പിച്ചും ആമസോൺ റെയിൻ ഫോറസ്റ്റും ക്രൈസ്റ്റ് റെഡീമറും ഇഗ്വാസ് വാട്ടർഫോളൊക്കെ അടങ്ങിയ Peru, Brazil, Paraguay, Argentina, Chile എന്ന രാജ്യങ്ങളിലാണ് നമ്മൾ ടൂർ അറേഞ്ച് ചെയ്യുന്നത്. ഒപ്പം തന്നെ ജൂൺ ജൂലൈ മാസങ്ങളിൽ ആഫ്രിക്കൻ യാത്രയും കൂടി ഉണ്ട്. അതിൽ South Africa, Botswana, Zimbabwe, Zambia എന്ന രാജ്യങ്ങളിലൂടെയുള്ള യാത്രയാണ്. അതും നാച്ചുറൽ വണ്ടേഴ്സ് അടങ്ങിയ യാത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ പോലെ ആഫ്രിക്കൻ യാത്രയും നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ആഫ്രിക്കയിലും സൗത്ത് അമേരിക്കയിലാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കൂടെ എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം വിത്ത് ഗ്രീൻ ബുക്ക് എക്സ്പെഡീഷൻസ്. അങ്ങനെ അധികം നേരം വെയിറ്റ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അപ്പൊ തന്നെ വിളി വന്നു, കാഞ്ഞിരത്തിങ്കൽ തോമസ്, സാന്റോ കാഞ്ഞിരത്തിങ്കൽ തോമസ് എന്നാണ് പേരെങ്കിലും ഏത് എയർപോർട്ടിൽ പോകുമ്പോഴും എന്നെ ഒരു നാണം കെടുത്തിട്ട് ഉള്ളിൽ കയറാറോ, കഞ്ചിരത്തിങ്കൽ കഞ്ചിരത്തിങ്കൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറ്റാറ് കേട്ടോ. അപ്പൊ അങ്ങനെ ആദ്യമായിട്ടാണ് ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്തിന്റെ ഡിസ്കവർ ചെയ്യാനായിട്ടുള്ള ബുക്ക് നമുക്ക് കയ്യിൽ തരണത്. നമ്മളെല്ലാ എയർപോർട്ടിലും അല്ലെങ്കിൽ എല്ലാ ഫ്ലൈറ്റിലും കയറുമ്പോൾ ഫ്ലൈറ്റിന്റെ അകത്ത് നമുക്ക് എത്യോപ്യൻ എയർലൈൻസിലായാലും എമിറേറ്റ്സിലായാലും ഒരു ബുക്ക് നമുക്ക് ഫ്ലൈറ്റിന്റെ അകത്ത് സീറ്റിന്റെ ബാക്കിൽ ഉണ്ടാവാറുണ്ട്. ഇത് നമ്മൾ ഫ്ലൈറ്റിലേക്ക് ബോർഡ് ചെയ്യുമ്പോൾ തന്നെ ടർക്സ് ആൻഡ് കായ്ക്കോസിന്റെ എങ്ങനെ ഡിസ്കവർ ചെയ്യാം അല്ലെങ്കിൽ എന്തൊക്കെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ളൊരു ബുക്ക് എല്ലാവരുടെ കയ്യിലും അത് നല്ല ക്വാളിറ്റി ഉള്ള ബുക്ക് നമുക്ക് തന്നു. ടർക്സ് ആൻഡ് കായ്ക്കോസിൽ എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, എന്തൊക്കെ നിങ്ങൾ ചെയ്യണം, എത്ര ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാം, ഏതൊക്കെ ഐലൻഡുകൾ ഉണ്ട് എന്നൊക്കെയുള്ള എല്ലാ വിവരണവും ഈ ബുക്കിലുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ എക്സൈറ്റ്മെന്റ് ആവണ്. ഭയങ്കര വിഷ്വൽസ് ആണെന്നാണ് നമ്മൾ ടി വിയിലും അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മളവിടെ തേടിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം ജോബി ചേട്ടനാണ്. അപ്പോൾ ജോബി ചേട്ടനും ഫാമിലിക്ക് ഉള്ളതിന്റെ വേറൊരു സമാധാനം നമുക്കുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ വന്നിരിക്കുമ്പോൾ തന്നെ ടർക്സ് ആൻഡ് കായ്ക്കോസിൽ കൊടുക്കേണ്ട ഇമിഗ്രേഷനിൽ കൊടുക്കാനായിട്ടുള്ള ഫില്ലപ്പ് ചെയ്യാനായിട്ടുള്ള ഫോം നമുക്ക് തന്നു. അപ്പൊ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ പതുക്കെ ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്തു. ഇനി ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ അവിടെ ഇറങ്ങി ചെന്നിട്ട് ഫില്ലപ്പ് ചെയ്യാനേക്കാളും നല്ലത് ഇവിടെ ഇരുന്ന് ഫില്ലപ്പ് ചെയ്യണതാണല്ലോ. ഫ്ലൈറ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ സാന്റോ കാഞ്ഞിരത്തിങ്കൽ തോമസ് എന്നൊക്കെ പറഞ്ഞ് പതുക്കെ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടാ. അപ്പൊ കൂടെയുള്ള ആൾക്കാർ എല്ലാവരും സ്കൂളിൽ എക്സാം എഴുതുന്ന പോലെ എല്ലാവരും പൊത്തി പിടിച്ച് എഴുതുന്നുണ്ട്. എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അപ്പുറത്തെ ചേച്ചി ഈ എഴുതുന്നത് ഇപ്പൊ കൈയൊക്കെ പൊത്തി പിടിച്ചിട്ട് എഴുതുന്നത്, ആരെങ്കിലും ഇത് എടുത്ത് കൊണ്ടുപോകുന്നുള്ളൊരു സംഭവം ആ ചേച്ചിക്ക് തോന്നിയോന്ന് അറിയില്ല കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പേജുകളൊക്കെ മറിച്ച് നോക്കുമ്പോ കുതിര വെള്ളത്തിൽ കൂടെ പോകുന്നു, കുതിര മറിഞ്ഞു പോണു, അത്തമ്മരുത്തെ വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്കൻ എയർലൈൻസിന്റെ സെവൻ ത്രീ സെവൻ ബോയിങ് വിമാനത്തിലാണ് നമ്മൾ ടർക്സ് ആൻഡ് കായ്ക്കോസിലേക്ക് പോണത്. ഏകദേശം രണ്ട് മണിക്കൂർ യാത്രയാണ് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള സമയം. അപ്പൊ ക്യാപ്റ്റൻ ആണെങ്കിൽ നമ്മൾ ഫ്ലൈറ്റ് എടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ബ്യൂട്ടിഫുൾ ടർക്സ് ആൻഡ് കായ്ക്കോസിലേക്ക് സ്വാഗതം. നിങ്ങൾ വിൻഡോ സീറ്റിൽ ഇരിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കാഴ്ചകൾ എന്തായാലും കണ്ടോളോ, അത്രയധികം കാഴ്ചകൾ നിങ്ങൾ തേടിയിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പറ്റാത്ത കാഴ്ചകൾ നിങ്ങളിനി കാണാൻ പോകണമെന്നൊക്കെ ക്യാപ്റ്റൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ ക്യാപ്റ്റൻ അങ്ങനെ വിളിച്ച് പറയണത് കേൾക്കണത് കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും നമ്മളെ ഈ ഫ്ലൈറ്റിൽ ഇരിക്കുന്ന ഒരുവിധം ആൾക്കാരൊക്കെ ടൂറിസ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എല്ലാവരും വാ ഊ എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പൈലറ്റ് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ നമുക്ക് പതുക്കെ നോക്കി കാണാം. അങ്ങനെ നമ്മള് നമ്മുടെ സെവൻ ത്രീ സെവൻ ബോയിങ് വിമാനം കൊണ്ട് നമ്മൾ നേരെ Turks and Caicos travelista ഫാമിലിയുടെ അറുപത്തഞ്ചാമത്തെ രാജ്യത്തേക്കുള്ള യാത്ര തുടങ്ങണം. അപ്പോൾ മയാമി എയർപോർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ പോലെ നല്ല ബിസിയസ്റ്റ് ആയിട്ടുള്ള എയർപോർട്ടാണ്. വരി വരിയായിട്ടുള്ള ഫ്ലൈറ്റുകളാണ്. അമേരിക്കൻ എയർലൈൻസ് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കിൽ ലാതം, അതിൻ്റെ ബാക്കിൽ സൗത്ത് വെസ്റ്റ്, ഈ സൗത്ത് അമേരിക്കയിലേക്ക് പോകാനായിട്ടുള്ള അല്ലെങ്കിൽ സെൻട്രൽ അമേരിക്കയിലേക്ക് പോകാനായിട്ടുള്ള ഒരുവിധം ഫ്ലൈറ്റുകളൊക്കെ പറക്കണത് ഇവിടെ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക്കുള്ള എയർപോർട്ട് കൂടിയാണ് മയാമി. അങ്ങനെ അതൊക്കെ പറഞ്ഞു തീരും മുമ്പ് തന്നെ നമ്മുടെ അറുപത്തഞ്ചാമത്തെ രാജ്യം തേടിയുള്ള യാത്രയ്ക്ക് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വീണ്ടും നമ്മൾ മയാമി സിറ്റി കാണുന്നു, വീണ്ടും നമ്മൾ കടൽ കാണുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇനിയുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് നമുക്ക് തേടിയിരിക്കുന്നത്. ഫ്ലൈറ്റ് പറന്നു വരുമ്പോൾ ഓരോ സമയത്ത് കാണുന്ന കാഴ്ചക്ക് ഡിഫറൻസ് ആണ്. നമ്മൾ ഇറങ്ങി വരുമ്പോൾ കണ്ട കാഴ്ചയും കയറി പോകുമ്പോൾ കാണുന്ന കാഴ്ചയൊക്കെ ഡിഫറെൻ്റ് ആണ്. കടലിന്റെ കളറ് പച്ച, നീല, ചുമപ്പ്, വെള്ളമൊക്കെ ആയിട്ട് നമുക്ക് തോന്നും.
പറന്ന് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ചായയും ബിസ്ക്കറ്റും കൊണ്ടുവന്നു. ഞാനൊരു തക്കാളി ജ്യൂസും ഒരു ബിസ്ക്കറ്റും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ എല്ലാവരും പുറത്തേക്ക് നോക്കിയിരിക്കണ്. എൻ്റെ മുമ്പിലും ബാക്കിലുള്ള ആൾക്കാരൊക്കെ നല്ല എക്സൈറ്റ്മെന്റോടെ പുറത്തേക്ക് നോക്കിയിരിക്കണ്. കാഴ്ചകൾ ഇടയ്ക്ക് ക്യാപ്റ്റൻ പറയുന്നത് ഇന്ന ലെഫ്റ്റിലത്തെ ഐലൻഡ് ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ പറഞ്ഞ്. ആദ്യം നമ്മൾ ടൂറ് കൊണ്ടുപോയില്ലേ, നമ്മളെ ഒരു ഗൈഡ് ടൂർ കൊണ്ടുപോകണ പോലെയായിരുന്നു ക്യാപ്റ്റൻ്റെ അനൗൺസ്മെന്റ്. ഇടയ്ക്ക് തലയ്ക്ക് ലെഫ്റ്റിലേക്ക് നോക്കൂ, റൈറ്റിലേക്ക് നോക്കൂ, ലെഫ്റ്റിലേക്ക് നോക്കൂ, <laughs> റൈറ്റിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എവറസ്റ്റ് മൗണ്ടൈൻ കാണാൻ പോയിരുന്നു നമ്മൾ നേപ്പാൾ യാത്രയിൽ. അപ്പം അന്ന് ഇതേപോലെ പൈലറ്റ് വിളിച്ച് പറയണതാണ് നമുക്ക് ഓർമ്മ വന്നിട്ടാ. അപ്പം നമ്മൾ പറന്നു ഉയർന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഐലൻഡുകളുടെ ആ ഒരു മാസ്മരിക ലോകത്തേക്ക് നമ്മൾ പതുക്കെ പതുക്കെ എത്തിച്ചേരണം. ലക്ഷറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറിയുടെ പീക്കാണ്. ഒരു ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് നമ്മുടെ ജീവിതത്തിൽ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുമില്ല. എൻ്റെ കണ്ണുകൊണ്ട് പോലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഒരു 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 ഫീലിങ് അല്ലെങ്കിൽ ഈ കാഴ്ചകൾ കാണുമ്പോഴൊരു ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്നെങ്കിലും ഇങ്ങനത്തെ ഒരു അവസരം കിട്ടി ടർക്സിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഫ്ലൈറ്റിന്റെ വിൻഡോ സീറ്റ് എടുത്ത് തന്നെ യാത്ര ചെയ്യണം കേട്ടോ. ഇതിന്റെ മേലെ നിന്ന് കാണുന്ന കാഴ്ച പ്രകൃതിയുടെ ഓരോ അത്ഭുതങ്ങളാണ് നമ്മൾ കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇങ്ങനത്തെ ഒരു കാഴ്ച ജീവിതത്തിൽ എനിക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും, നമ്മൾ ബീച്ച് കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ നീലവെള്ളം പച്ചവെള്ളമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഭൂമിയുടെ പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കാന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ കാഴ്ചയാണ് സുഹൃത്തുക്കളെ എനിക്ക് കാണാൻ പറ്റിയത്. ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ കണ്ണ് ബൾബായി നിൽക്കാന്നൊക്കെ പറയില്ലേ തൃശ്ശൂര്, അതേപോലെയാണ് കണ്ണ് ബൾബായ കാഴ്ചയാണ്. എൻ്റെ മുമ്പിലത്തെ ആൾക്കാരും അമ്മാമ്മയൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സന്തോഷമായിരുന്നു. എല്ലാവരും ഫ്ലൈറ്റ് ഇങ്ങോട്ട് നമ്മള് കപ്പൽ ചെരിയണ പോലെ എല്ലാവരും ലെഫ്റ്റിലേക്ക് നീങ്ങണു, അവിടെ നിന്ന് എനിക്ക് ഇവിടെ വന്ന് നോക്കണു, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കണു. അവസാനം എയർ ഹോസ്റ്റസ് എല്ലായിടത്തും ഇരിക്കാൻ പറയണു. കാഴ്ചകളെ പറ്റിയിട്ട് ഒന്നും പറയാനില്ല. എനിക്ക് ഇതിനെത്ര വർണ്ണിക്കണം, ഇതൊക്കെ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അമ്മാതിരത്തെ കാഴ്ചകളാണ് ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റില്ല, ഇനി കാണാൻ പറ്റാവുന്ന പോലെ അറിയില്ല കേട്ടോ. നമ്മളെ ജീവിതത്തിൽ ഇതുവരെ കാണാൻ പറ്റാത്ത തരത്തിലുള്ള പ്രകൃതിയുടെ അത്ഭുതങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കരീബിയൻ ഐലൻഡ് എന്ന് പറയുമ്പോൾ ടൂറിസ്റ്റ് ലൊക്കേഷൻ, വിസിറ്റേഴ്സ് വന്ന് പോകണു അല്ലെങ്കിൽ ടൂറിസ്റ്റേഴ്സ് വന്ന് പോകണം എന്നൊക്കെ പറയുമെങ്കിലും എന്തുകൊണ്ട് ഇങ്ങനെ കരീബിയൻ ഐലൻഡുകളിലേക്ക് ആൾക്കാർ യാത്ര ചെയ്യണം എന്നുള്ള ഒരു തിരിച്ചറിവും കൂടിയാണ് നമുക്ക് ഇന്ന് നമ്മുടെ ഉള്ളിൽ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞു പിടിച്ച് വരുമ്പോഴേക്കും ഈ പറഞ്ഞ രണ്ട് മണിക്കൂറും ഈ സെയിം കാഴ്ചകളിലൂടെയാണ് കടന്നു പോണത്. നമ്മൾ ബഹാമസിലേക്ക് പോകുമ്പോൾ എക്സ്പെക്ട് ചെയ്തിരുന്നു നല്ല കാഴ്ചകൾ, പക്ഷെ അന്ന് രാത്രിയായിരുന്നു. വരുമ്പോൾ നമ്മൾ കണ്ടിരുന്നു ചെറിയ ചെറിയ ഐലൻഡുകളും അവിടെ ഇവിടെയും കണ്ടിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കാഴ്ച നമ്മളെ തേടിയിരിക്കും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് തീരും മുമ്പേ നമ്മുടെ ടർക്സ് ആൻഡ് കായ്ക്കോസിന്റെ ക്യാപിറ്റലായ പ്രൊവിഡൻഷ്യൽസ് എന്നല്ല പറയാ, എന്നെ പ്രൊനൗൺസ് ചെയ്യണമെന്ന് എങ്ങനെയാണെന്ന് അറിയില്ല. ആ ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ആ ക്യാപിറ്റൽ സിറ്റിയിലേക്ക് നമ്മൾ പതുക്കെ അടുത്തുകൊണ്ടിരിക്കണം. അതിനോടൊപ്പം തന്നെ എടുത്തു പറയാൻ സംഭവം, നേരത്തെ നമ്മൾ ബീച്ചും ഐലൻഡുകളൊക്കെ കണ്ടെങ്കിലും ഈ ഒരു മേഘക്കൂട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ ആമസോണിൽ ഇറങ്ങുമ്പോഴും അതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉഷുവായ അന്റാർട്ടിക്കയിലേക്ക് പോകുമ്പോഴൊക്കെ ആ ഈ മേഘങ്ങളുടെ ഇടയിൽ കൂടെ യാത്ര ചെയ്യാനാണെങ്കിൽ അത്ഭുതത്തെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ ഇറങ്ങുമ്പോൾ ഇവിടെ മഴക്കാർ കൂടി ആഡ് ചെയ്ത് നിൽക്കണ കാരണമാണോന്ന് അറിയില്ല കേട്ടോ, ഒരു പ്രത്യേക ഒരു ഒരു കാഴ്ചയായിരുന്നു. സ്വപ്നത്തിലൊക്കെ നമ്മൾ കാണില്ലേ, നമ്മൾ സ്വപ്നത്തിൽ ഇങ്ങനെ പറന്നു ഉയർന്നൊക്കെ പോവില്ലേ, അതേപോലെ ഉള്ളൊരു കാഴ്ച നമ്മുടെ കണ്ണുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ കാണാൻ പറ്റിയില്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പിനെസ്സിലാണ് ഞാനിവിടെ ഇറങ്ങാൻ പോണത് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും യാത്ര ചെയ്യാനായിട്ട് എവിടെയെങ്കിലും അവസരം ഉണ്ടെങ്കിൽ ഒരു ഫ്ലൈറ്റ് യാത്ര എടുത്തിട്ട് ഈ ഫ്ലൈറ്റ് പറന്ന് ഉയരുമ്പോഴും പറന്നിറങ്ങുമ്പോഴും ഈ ഭൂമിയുടെ അടിയിലേക്ക് നോക്കി നിൽക്കണം. ആ നിൽക്കുമ്പോഴൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഒരുപാട് യാത്രികർ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിലും വീണ്ടും നമ്മൾ പറയണു, നിങ്ങൾ എന്തെങ്കിലും ഒരു അവസരം കിട്ടി ഫ്ലൈ ചെയ്ത് പോയാ പോകാനും അല്ലെങ്കിൽ ഫ്ലൈ ചെയ്ത് ഇറങ്ങാനൊക്കെ ഒരു അവസരം കിട്ടുക എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യണം. അങ്ങനെ നമ്മൾ ടർക്സ് ആൻഡ് കൈക്കോസിന്റെ ക്യാപിറ്റലിലേക്ക് പതുക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഐലൻഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇറങ്ങുന്നത് രണ്ട് തവണ മൂന്ന് തവണ ഫ്ലൈറ്റ് റൗണ്ട് ചെയ്യണ്. എനിക്ക് തോന്നുന്നു കാലാവസ്ഥയുടെ എന്തൊരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും തന്നെ അതിമനോഹരമായ വിഷ്വൽസാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ട കാഴ്ചകൾക്ക് വിട്ട് വിരാമം ഇട്ടിട്ടല്ലോ, അടുത്ത കാഴ്ച നമ്മളെ തേടി എത്തിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്വപ്ന ലോകത്തേക്ക് ചെന്നിറങ്ങണ പോലെ അല്ലെങ്കിൽ സ്വപ്ന ലോകത്ത് നമ്മൾ പറന്ന് നടക്കണ പോലത്തെ ഒരു ഫീലിംഗ് ആണ് നമുക്ക് അവിടെ തോന്നിയത്. ഈ ടെറയും കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയ ചെറിയ ചതിപ്പുകളും ചെറിയ ചെറിയ ഐലൻഡുകൾ ഇങ്ങനെ നിൽക്കണം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബഹാമസിൽ ഇറങ്ങുമ്പോൾ കണ്ട കാഴ്ചയും ടർക്സ് ആൻഡ് കൈക്കോസിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയും ഡിഫറെൻ്റ് ആണ്. ഓരോ ഐലൻഡുകൾക്കും ഓരോ ഭംഗിയാണ് കരീബിയൻ ഐലൻഡിലുള്ളത്. ഒരിക്കലും ഇത് അവിടെ കണ്ട കാഴ്ചയല്ലേ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇവിടെ കാണുന്ന കാഴ്ച, ഇവിടെ ഉള്ള ഭൂപ്രകൃതിയുടെ വ്യത്യാസം അല്ലെങ്കിൽ ഇവിടെയുള്ള ടെറൈൻ്റെ വ്യത്യാസം ഒക്കെ ഭയങ്കര ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ചിന്തിക്കാൻ പറ്റാത്ത ടെറൈനുകളാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കിയാൽ നമ്മളിപ്പോൾ കാണുന്ന ടെറൈനിൽ നേരത്തെ കണ്ട ബ്ലൂയിഷ് കളറിലുള്ള വെള്ളമോ പച്ച കളറിലുള്ള വെള്ളമോ ഒന്നും കാണാനില്ലല്ലോ. ഒരു ബ്ലാക്ക് കളറിലുള്ള മരങ്ങൾ തിങ്ങി നിൽക്കണം, അല്ലെങ്കിൽ ഒരു തരം പൂപ്പൽ തിങ്ങി നിൽക്കണു, ഒരു തരം ചതിപ്പ് നിലം കാണുന്ന പോലെയാണ് നമുക്ക് മേലെ നോക്കുമ്പോൾ ഫീൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ബഹാമസിൽ കണ്ട കാഴ്ചയേ അല്ല നമ്മൾ ടെറക്സിലേക്ക് വരുമ്പോൾ. അങ്ങനെ ആ വെള്ളത്തിന്റെ റിഫ്ലക്ഷനിൽ ഫ്ലൈറ്റിന്റെ നിഴല് കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ അറുപത്തഞ്ചാമത്തെ രാജ്യത്തേക്ക് നമ്മൾ ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. നമ്മളെ തേടിയിട്ട് ഒരുപാട് കാഴ്ചകൾ ഈ രാജ്യത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ നിഴല് പിന്തുടർന്ന് നമ്മുടെ Travelista ഫാമിലി നമ്മുടെ അറുപത്തഞ്ചാമത് രാജ്യത്തേക്ക് പതുക്കെ ലാൻഡ് ചെയ്തിരിക്കണം. നമ്മൾ അന്റാർട്ടിക്കയിൽ പോകാനായിട്ട് ഉഷ്വായ എന്ന പട്ടണത്തിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ്, അന്ന് ചെറിയൊരു ഇഷ്യൂ ഒക്കെ ആയിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ എല്ലാവരും കൂട്ടായിട്ട് കൈയൊക്കെ അടിച്ചു, അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്തു പൈലറ്റിനെ. അതേപോലെ ഇവിടെ ഇറങ്ങിയപ്പോഴും എല്ലാവരും തന്നെ കൈയടിച്ചു. ആ ഒരു എക്സൈറ്റ്മെന്റ്, ആ കണ്ട കാഴ്ചകളുടെ എക്സൈറ്റ്മെന്റിൽ ക്യാപ്റ്റനോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ടർക്സ് ആൻഡ് കൈക്കോസിൽ ലാൻഡ് ചെയ്തിരിക്കണം സേഫായിട്ട്. അപ്പൊ ഇവിടെ വരുമ്പോൾ നമ്മൾ ബഹാമസിൽ കണ്ടത്രയധികം ക്രൗഡ് ഫ്ലൈറ്റുകൾക്കില്ല. ഏകദേശം മൂവായിരം ആളുകളാണ്, ടൂറിസ്റ്റേഴ്സാണ് ഇവിടെ ഒരു ദിവസം വന്നിറങ്ങണത് കേട്ടോ Turks and Caicos കാണാനായിട്ട്. അപ്പൊ എല്ലാ എക്സൈറ്റ്മെന്റോട് കൂടി ഞാനും ഇറങ്ങി നടന്നു. അമേരിക്കൻ എയർലൈൻസിനോട് നന്ദി പറഞ്ഞ് നമ്മൾ വീണ്ടും നടക്കണം. ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോ ഉണ്ടോ?
ഇല്ല, ജോബിചേട്ടൻ പറഞ്ഞാണ്. ചെറിയാച്ചൻ എന്റെ പേര്.
ശരിയാ, ചെറിയാച്ചൻ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ആളായി.
ചെറിയാച്ചൻ. അത് തന്നെ അത് തന്നെ.
ആ, ഇവിടെ ഇവിടെ വർക്ക് ചെയ്യണ ഇവിടെ കുറെ നാളായോ?
ഇല്ല, ഒരു ഒരു വർഷം, ആ ഒരു ഒരു വർഷത്തിൽ കൂടുതലായി.
ഓ അടിപൊളി. ചെറിയാച്ചൻ എവിടെയാ നാട്? എവിടെയാ?
നാട് നമ്മളെ എറണാകുളം തന്നെ കാലടി കാഞ്ഞൂര് എന്ന് പറയും.
കാലടി കാഞ്ഞൂര്,
നെടുമ്പാശ്ശേരി എയർപോർട്ടിനൊക്കെ അടുത്തായിട്ട് വരും.
നെടുമ്പാശ്ശേരി അടുത്താണ്. ഓക്കെ, അൺഎക്സ്പെക്റ്റഡ് ആയി.
കണ്ണൂരായില്ല.
ഞാൻ പെട്ടെന്ന് ജോബിയേട്ടന്റെ പ്രൈസ് ഇങ്ങനെയല്ലല്ലോ എന്നു വിചാരിച്ചു പെട്ടെന്ന്.
ചേട്ടൻ പുറത്ത് പോയി വിളിക്കാന്ന് പറഞ്ഞു, വിളിച്ചു നോക്കട്ടോ.
ഓക്കെ ഓക്കെ.
ശരിക്കും ഈ എയർപോർട്ടിൽ കൂടുതൽ മറ്റേ പ്രൈവറ്റ് ജെറ്റാ തന്നെ. അവിടെ കണ്ടതൊക്കെ പ്രൈവറ്റ് എയർപോർട്ട് മനസ്സിലല്ലേ?
ആ ആ ആ ഇല്ലില്ല, ആ
അത് ആ സൈഡിലുണ്ട്. അത് പ്രൈവറ്റ് എയർപോർട്ടുകളാണ് അവിടെ. ആ ഫ്ലൈറ്റിലാണ് ഇവിടെ കൂടുതൽ ലാൻഡ് ആവണത്.
അതെ അല്ലേ?
ഈ ഒരു ഫുൾ ടൈം ഉള്ളത് എപ്പോഴും പ്രൈവറ്റ് ജെറ്റുകളാ.
ആ ആ ആ ആ
ഇതിലോട്ട് കയറിപ്പോണ്ട്.
ഓക്കെ.